ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമാണോ? ഞാൻ ഇന്നിവിടെ വന്നിരിക്കുന്നത് ഒരു സ്പെഷ്യൽ കറിയുമായിട്ടാണ്, ചെട്ടിനാട് ചിക്കൻ കറി. ചിക്കൻ കറി നമ്മൾ പല വിധത്തിലൊക്കെ വീട്ടിലുണ്ടാക്കി നോക്കിയിട്ടുണ്ട്. പക്ഷേ ഈ ചെട്ടിനാട് ചിക്കൻ കറി അങ്ങനെ അധികം ആരും ട്രൈ ചെയ്ത് നോക്കി കാണത്തില്ല. ഞാനതൊന്ന് ഇന്ന് എങ്ങനെയാണ് ഇത് ഉണ്ടാക്കുന്നതെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇത് കഴിക്കാനായിട്ട് ഹോട്ടലൊന്നും പോകണ്ട. ഇത് ഈ വീഡിയോ കണ്ടിട്ട് ഇതുപോലെ തന്നെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പം എൻ്റെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റുകൾ അറിയിക്കണം. അപ്പോൾ ഞാൻ ഈ കറി എങ്ങനെയാണ് വെക്കുന്നതെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. നമുക്ക് കിച്ചണിലോട്ട് പോകാം.
ഇതിനാവശ്യമായിട്ട് അമ്പത് ഗ്രാം വറ്റൽമുളക്, അമ്പത് ഗ്രാം മല്ലി, ഒരു സ്പൂൺ പൊട്ടുകടല, ഒരു സ്പൂൺ പരിപ്പ്, ഒരു മൂന്ന് സ്പൂൺ പെരുംജീരകം, ഒരു ചെ ഒരു സ്പൂൺ ജീരകം, നല്ല ജീരകം, ഒരു സ്പൂൺ പച്ചരി, മൂന്ന് തക്കോലം, ഒരു ആറ് ഏലക്ക, ഒരു ഏഴ് ഗ്രാമ്പു, രണ്ട് കറുകപ്പട്ട, പിന്നെ ബിരിയാണി ഇല ഞാൻ ചേർക്കുന്നുണ്ട്.
ജസ്റ്റ് ഒന്ന് കാണിച്ചാൽ ജസ്റ്റ് ഒന്ന് കാണിച്ചാൽ
എല്ലാവർക്കും അറിയാമായിരിക്കുമല്ലോ ബിരിയാണി ഇല അത്. പിന്നെ ഒരു മൂന്ന് സ്പൂൺ കുരുമുളക്. ഇതെല്ലാം കൂടി എടുത്തിട്ട് ഞാൻ വറ്റൽമുളക് ചട്ടിക്കകത്തിട്ട് നല്ലതുപോലെ ചൂടാക്കുവാണ്. അത് ചൂടായി കഴിയുമ്പോൾ ഞാനൊരു ബൗളിലോട്ട് ഇട്ട് കൊടുക്കുവാണ്. അടുത്തത് മല്ലിയാണ്. അതും നല്ലതുപോലെ നല്ലതുപോലെ ചൂടാക്കി എടുക്കണം.
മല്ലി ഇവിടെ റെഡി ആയിട്ടുണ്ട്.
ഇത് ചൂടായിട്ട് വന്നിട്ടുണ്ട്. അതും ഞാൻ ഒരു ബൗളിലോട്ട് ആ ബൗളിലോട്ട് മാറ്റി കൊടുക്കുവാണ്. ഇനി ഞാൻ ഇട്ട് കൊടുക്കാൻ പോകുന്നത്
കുരുമുളക് ഞാൻ ഇട്ട് കൊടുക്കുവാണ്.
കുരുമുളകാണ്. കുരുമുളകും നല്ലതുപോലെ ചൂടാക്കി തന്നെ എടുക്കണം.
ഇതൊക്കെ ബൗളിലോട്ട് മാറ്റുവാണ്.
നല്ലതുപോലെ അത് പൊട്ടി വരുന്ന പരുവമാണ്. അതും ഞാൻ ഇതിനകത്തോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ജീരകം ഇട്ട് കൊടുത്തു,
ജീരകം
പരിപ്പിട്ടു. അതിൻ്റെ പുറകെ ഞാൻ പൊട്ടുകടല, ഇതിനകത്തോട്ട് ഞാൻ ജീരകം ചേർത്ത് കൊടുക്കുവാണ്.
കറുകപ്പട്ട ഇട്ട് കൊടുത്തു. ജീരകം
ഒരു സ്പൂണാണ്, നല്ല ജീരകമാണ് കേട്ടോ. പിന്നെ ഒരു സ്പൂൺ പച്ചരിയും കൂടി ചേർത്ത് കൊടുത്ത് നന്നായി ചൂടാക്കി കൊടുക്കുവാണ്. നിങ്ങൾ വിചാരിക്കും ഇതൊക്കെ എന്നാത്തിനാണ് ചേർക്കുന്നതെന്ന്. ഈ ഈ കറിയുടെ ഒരു പ്രത്യേകതയാണ് ഇതൊക്കെ. ഇതൊക്കെ ഉണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് കിട്ടത്തുള്ളൂ. പിന്നെ ഇതിൻ്റെ കൂടെ ഞാൻ ഇത് കുറച്ച് ചൂടായി കഴിയുമ്പം ഇതിൻ്റെ കൂടെ മൂന്ന് തക്കോലം ചേർത്ത് കൊടുത്തു. ഇനി രണ്ട് കറുവപ്പട്ട, പിന്നെ ഗ്രാമ്പു, ആ എടുത്ത് വെച്ചിരിക്കുന്നത് ഏലക്ക, പിന്നെ ബിരിയാണി ഇല, ഇതെല്ലാം കൂടി ചേർത്ത് നന്നായി ഇളക്കി കൊടുത്തു.
ഇതെല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി ബൗളിലോട്ട് മാറ്റാം.
ദേ നല്ലതുപോലെ ആയിട്ടുണ്ട്, നല്ലപോലെ വറുത്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഞാനത് ആ ബൗളിലോട്ട് മാറ്റുവാണ്. ഇതാണ് നമ്മുടെ കറിക്കുള്ള മസാലയാണിത്. ചെട്ടിനാട് ചിക്കൻ കറിയുടെ മസാലയാണിത്. ഇത് ഞാനിനി മിക്സിയുടെ ജാറിനകത്തോട്ട് ഇട്ട് പൊടിപ്പിക്കാൻ പോവുകയാണ്.
ചെറു ചൂടോടുകൂടി വേണം പൊടിപ്പിക്കാൻ. നല്ലതുപോലെ അങ്ങനെ തണുത്തൊന്നും പോവണ്ട. ചെറിയ ചൂടോടുകൂടി ഞാനത് പൊടിച്ച് ദേ മാറ്റി വെച്ചിട്ടുണ്ട്. ഇതാണ് നമ്മുടെ കറിക്ക് ടേസ്റ്റ് തരുന്ന മസാല. ഇതാണ് ചെട്ടി ഇതാണ് നമ്മുടെ ചെട്ടിനാട് ചിക്കൻ മസാല. ഇതാണ് നമ്മുടെ കറിക്ക് ടേസ്റ്റ് തരുന്ന മസാല. ഇനി ഞാൻ കറിക്ക് ആവശ്യമായ മൂന്ന് സ മൂന്ന് സവാള അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഒരു പത്ത് അല്ലി വെളുത്തുള്ളി, ചെറിയൊരു കഷ്ണം ഇഞ്ചി, ആവശ്യത്തിന് കറിവേപ്പില, ഒരു മൂന്ന് മീഡിയം സൈസ് തക്കാളിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അരമുറി തേങ്ങ, ചെറിയ ഒരു തേങ്ങയുടെ പകുതി അത് ഞാൻ ആ തേങ്ങ ഞാൻ ചട്ടിയിലിട്ട് ചൂടാക്കുവാണ്. ചൂടാക്കിയിട്ട് ഞാൻ മിക്സിയുടെ ജാറിനകത്തോട്ടിട്ട് അരച്ച് വെക്കാൻ പോവാണ്. വെള്ളം ഒഴിച്ച് ഞാൻ അരച്ച് മാറ്റി വെച്ചതാണിത്. ഇത് മാറ്റി വെക്കുവാണ്. ഇനി ഞാൻ ഒരു ചെറിയ ബൗള് കട്ട തൈര് പുളിയില്ലാത്ത അത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ കുക്കറിനകത്തോട്ട് എണ്ണ ഒഴിച്ചിട്ട് ആ മസാലയിട്ട് നല്ലതുപോലെ ആ പച്ചമണം മാറുന്നിടം വരെ നല്ലതുപോലെ ഇളക്കി കൊടുത്തു. അതിൻ്റെ പുറകെ ഞാൻ കറിവേപ്പില ഇട്ട് കൊടുത്തു. പിന്നെ ആ ഇഞ്ചി വെളുത്തുള്ളിയും ചതച്ച് വെച്ചത് അതും ഇട്ട് നല്ലതുപോലെ ഇളക്കി കഴിഞ്ഞിട്ട് ഞാൻ സവോള ഇട്ട് കൊടുത്തു. മൂന്ന് സവാള ചെറുതായിട്ട് അരിഞ്ഞതാണ്, അതും ഞാൻ ഇളക്കി. അതിൻ്റെ പുറകെ ഞാൻ തക്കാളിയും ഇട്ട് നല്ലതുപോലെ വഴറ്റി കൊടുത്തു. ഇനി ഞാൻ അതിനകത്തോട്ട് ഒരു സ്പൂൺ മുളക് പൊടി മുളക് പൊടിയും അര സ്പൂൺ മഞ്ഞൾ പൊടിയും പിന്നെ ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കണം. ഞാനത് കുക്കറിനകത്തോട്ട് ഇട്ട് കൊടുക്കുവാണ്. അതിനകത്തോട്ട് ഞാൻ ചേർത്ത് കൊടുക്കുവാണ്. അതും നല്ലതുപോലെ ഇളക്കി കൊടുക്കണം. കണ്ടോ, എണ്ണ തെളിഞ്ഞ് വരുന്ന പരുവത്തിന് ഞാൻ ചിക്കൻ മഞ്ഞൾ പൊടി ഇട്ട് ഇങ്ങനെ പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അത് അര കിലോയാണ്, അര കിലോയുടെ ഞാൻ ചെയ്യുന്നത്. അത് ഞാൻ കുക്കറിനകത്തോട്ടിട്ട് നല്ലതുപോലെ ഇളക്കി കൊടുത്തു കഴിഞ്ഞിട്ട് ചെറിയ ബൗള് തൈര് ഞാൻ ഒഴിച്ചു കൊടുത്തു. അതും നല്ലതുപോലൊന്ന് മിക്സാക്കി കൊടുക്കുവാണ്. അതിനകത്തോട്ട് ഞാൻ ചെറിയൊരു ബൗള് വെള്ളം ഒഴിച്ചു. ചിക്കൻ്റെ വെള്ളമുണ്ടല്ലോ, അതിൻ്റെ കൂടെ ഈ ഒരു ബൗള് വെള്ളം മാത്രമേ ഞാൻ ചേർക്കുന്നുള്ളൂ. ഇനി ഞാൻ കുക്കർ രണ്ട് വിസിലടിച്ച് കഴിഞ്ഞിട്ട് ഓപ്പൺ ചെയ്തതാണ്. നോക്കിയേ, ഈ ഒരു പരുവത്തിനിപ്പം കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പം ഞാൻ ഇതിനകത്തോട്ട് അരച്ച് വെച്ച ആ തേങ്ങ ചേർക്കുവാണ്. ഇനി ഇത് ഞാനൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഈ തേങ്ങ ഈ ചിക്കനകത്തോട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് കറിവേപ്പില ചേർത്ത് കൊടുക്കുവാണ്. കൂടുതൽ കറിവേപ്പില വേണ്ടവർ കൂടുതലായിട്ട് ചേർത്തോ, എനിക്കിച്ചിരി കൂടുതൽ വേണം, ഞാനങ്ങനെ ചേർത്തിട്ടുണ്ട്. ഇനി കുക്കറിൽ ഒരു വിസിലൂടെ വന്ന ശേഷം ഞാൻ കുക്കർ ഓപ്പൺ ചെയ്തു. മൊത്തം മൂന്ന് വിസിലാണ് നമുക്ക് ഈ കറിക്ക് വേണ്ടത്. ആദ്യം രണ്ട് വിസിലടിച്ച് കഴിഞ്ഞിട്ട് ഞാൻ തേങ്ങാപ്പാലും കറിവേപ്പിലയും ചേർത്ത് കഴിഞ്ഞിട്ടാണ് പിന്നെയും ഒരു വിസിലിനൂടി മൂടി കുക്കർ മൂടി വെച്ചത്. ഇപ്പോൾ പിന്നെ മൂന്നാമത്തെ വിസിൽ വന്നു കഴിഞ്ഞിട്ട് ഞാനിത് ഓപ്പൺ ആക്കിയതാണ്. കണ്ടോ, ഇതാണ് നമ്മുടെ ചെട്ടിനാട് ചിക്കൻ കറി. നല്ല സൂപ്പർ കറിയാണ്. ഈ കാണുന്നത് പോലെ തന്നെ കഴിക്കുമ്പോഴും നല്ല ടേസ്റ്റാണ്. പൊറോട്ടയ്ക്കും ചപ്പാത്തിക്കും അപ്പത്തിനും ചോറിനും എല്ലാം പറ്റിയ നല്ല ഒന്നാം തരം കറിയാണ്. നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. എൻ്റെ എൻ്റെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. എന്നെ കമൻറ്റുകൾ അറിയിക്കണം. എനിക്ക് ലൈക്ക് ചെയ്യണം. അടുത്ത വീഡിയോയുമായി ഞാൻ വരാം.